Good evening. നമുക്കിന്ന് കഴിഞ്ഞ ക്ലാസ്സിൻ്റെ തുടർച്ചയായിട്ടുള്ള മൈൻഡ്, ബോഡി, ബ്രെയിൻ എന്നിവ എങ്ങനെയൊക്കെ നമ്മുടെ എഡ്യൂക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് ചെറുതായിട്ടൊന്ന് സംസാരിച്ച് നോക്കാം. വളരെയധികം ടെൻഷൻ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ എടുക്കുന്ന ഒരു പ്രശ്നമെന്ന് പറയുന്നത് തലവേദനയാണ്. പ്രശ്നത്തിൻ്റെ രൂക്ഷത കൂടുതലാണെങ്കിൽ അടുത്ത് നമുക്ക് വരുന്നത് ബ്രീത്തിങ് പ്രോബ്ലമാണ്. അതായത് ഹൃദയമിടിപ്പ് കൂടുക, ഹൃദയ സംബന്ധമായ രീതിയിൽ വല്ലാത്തൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുക, അങ്ങനെയൊക്കെ ഒരു കനം പോലെ തോന്നുകയൊക്കെയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ മനസ്സ് എന്ന് പറയുന്നൊരു അവയവമായിട്ടില്ലെങ്കിലും ഇമോഷൻസ്, ചിന്തകൾ ഇവയൊക്കെ തന്നെയാണ് മനസ്സായിട്ട് നമ്മൾ കണക്ക് കൂട്ടുന്നത്. അത് കൂടുതലും ഹാർട്ടുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് കണക്കാക്കുന്നു. എന്നാൽ ആക്ച്വലി ഡാറ്റ സ്റ്റോർ ചെയ്യുന്നതും പ്രോസസ്സ് ചെയ്യുന്നതും ഒരു കമ്പ്യൂട്ടറിൻ്റെ പ്രോസസ്സറിനെ പോലെ അഥവാ CPU-നെ പോലെ പ്രവർത്തിക്കുന്നത് ബ്രെയിൻ തന്നെയാണ്, അഥവാ നമ്മുടെ തലച്ചോറ് തന്നെയാണ്. പരസ്യത്തിൽ പറയുന്ന പോലെ ശ്വാസകോശം സ്പോഞ്ച് പോലെയാണെന്നാണ് പറയുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ സ്പോഞ്ച് പോലെയുള്ളത് ബ്രെയിനാണ്. ബ്രെയിനിനകത്തേക്ക് കിട്ടുന്ന ഒരു കാര്യം അത് നല്ലതാണോ മോശമാണോ എന്നൊന്നും ബ്രെയിൻ ചിന്തിക്കില്ല. ഏത് കാര്യവും ബ്രെയിൻ റെക്കോർഡാക്കിക്കൊണ്ടേയിരിക്കും. ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ ഇവിടെ നിന്ന് 250 കിലോമീറ്റർ അകലെയുള്ള തമിഴ്നാട്ടിലേക്ക് വണ്ടി ഓടിച്ച് പോവുകയാണെങ്കിൽ നമ്മൾ ഈ പോകുന്നത് തൊട്ട് അവിടം വരെയുള്ള കാര്യങ്ങളെല്ലാം ഈ ബ്രെയിൻ റെക്കോർഡ് ചെയ്യുന്നുണ്ടാവും. പക്ഷേ ഈ റെക്കോർഡ് ചെയ്ത ഇൻഫർമേഷൻ നമുക്ക് ആവശ്യമില്ലാത്തത് കൊണ്ടോ നമ്മുടെ ശ്രദ്ധയിൽ വരാത്തത് കൊണ്ടോ ഇതിന് നമുക്ക് തിരിച്ചെടുക്കുക എന്നുള്ളത് നോർമലി ബുദ്ധിമുട്ടാണ്. നമ്മൾ പല സിനിമയിലും കണ്ടിട്ടുണ്ടാവും, എന്തെങ്കിലും ഒരു പ്രത്യേക ഇവൻ്റ് ഉണ്ടാവുന്ന സമയത്ത് നീ ഒന്ന് ഓർത്ത് നോക്കിയേ, ആ ഒരു കാർ ഇങ്ങോട്ട് പാസ് ചെയ്തോ എന്ന് നോക്കുമ്പോൾ കണ്ണടച്ചിരിക്കുന്നതും കുറച്ച് നേരം കഴിയുമ്പോൾ ഇദ്ദേഹം എന്തെങ്കിലും ചിന്തിച്ചിട്ട് അതിനെക്കുറിച്ച് ഒരു ചെറിയ ഒരു കമൻറ്റ് പറയുന്നതും കേൾക്കാം. അതായത് അങ്ങോട്ട് പോയ സമയത്ത് ഈ കാറെന്ന് പറയുന്ന സാധനം ഈ വ്യക്തിക്ക് ചിന്തിക്കേണ്ടതില്ലാത്തത് കൊണ്ട് തന്നെ ഇദ്ദേഹത്തിൻ്റെ മൈൻഡിലുണ്ടായിരുന്നില്ല. പക്ഷേ ഒരു പെർട്ടിക്കുലർ സന്ദർഭത്തിൽ ഇത് ആവശ്യമായി വന്നപ്പോൾ പുള്ളി അതിന് തൊട്ട് മുമ്പ് ഓർമ്മിച്ച ഒരു കാര്യത്തിനും അതിന് ശേഷം ഓർമ്മിച്ച ഒരു കാര്യത്തിനും ഇടയ്ക്കുള്ള ഈ സംഭവത്തെ ഓർത്തെടുക്കാനായിട്ട് പരിശ്രമിക്കും. അതായത് അതിന് മുന്നേ എവിടെ വെച്ചാണ് ചായ കുടിച്ചതെന്നാണെങ്കിൽ അതിൻ്റെ അടുത്ത തവണ എവിടെ വെച്ചാണ് പെട്രോൾ അടിച്ചതെന്നായിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ മനസ്സ് ചിന്തിച്ച് അത് എടുത്തുകൊണ്ട് വരും. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഡാറ്റ സ്റ്റോർ ചെയ്യുന്നതിന് അഥവാ ഇൻഫർമേഷൻ സ്റ്റോർ ചെയ്യുന്നതിന് നമ്മൾ പറയുന്നത് മെറ്റാ ഡാറ്റ എന്നാണ്. അതായത് ഡാറ്റ അബൌട്ട് ഡാറ്റ. അതായത് വിവരങ്ങൾ ഒരു സ്ഥലത്തുണ്ടാവും, ആ വിവരങ്ങളിലേക്ക് ചൂണ്ടായിട്ട് നിൽക്കുന്ന, ചൂണ്ടുപലകയായിട്ട് നിൽക്കുന്ന ഇൻഡെക്സ് എന്ന് പറയുന്ന സാധനമാണ് നിൽക്കുന്നത്. അപ്പോൾ ആ ഇൻഡെക്സ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഡാറ്റ അവിടെ ഉണ്ടെങ്കിൽ പോലും അത് റിട്രീവ് ചെയ്തെടുക്കാനായിട്ട് പറ്റില്ല. അൽഷൈമേഴ്സ് പോലുള്ള കാര്യങ്ങളിലൊക്കെ ഇവിടെ നശിച്ചു പോകുന്നത്, കോശങ്ങളുടെ നാശം കൊണ്ട് പോകുന്നത് ഓർമ്മ എന്ന് പറയുന്ന സംഗതിയല്ല, അവിടെ ഈ മെറ്റാ ഡാറ്റയാണ് നഷ്ടപ്പെട്ടു പോകുന്നത്. അതായത് ഇൻഡെക്സ് നഷ്ടപ്പെട്ടു പോകുന്നു. ഈ വ്യക്തിയുടെ ഉള്ളിലെല്ലാം കിടപ്പുണ്ട്, പക്ഷേ വ്യക്തി എന്ന് പറയാൻ പറ്റില്ല. ഒരു ചെറിയ കുട്ടി ജനിക്കുന്ന സമയത്ത് മുതൽ അത് തൊട്ടിലിൽ കിടക്കുന്ന കാലം മുതൽ അത് മരിക്കുന്ന സമയം വരെയുള്ള എല്ലാ കാര്യങ്ങളും ഈ പറയുന്ന ബ്രെയിൻ ഓർത്തു വയ്ക്കും എന്നുള്ളതാണ്.
ഇത്രയൊക്കെ ഓർത്തു വെച്ചിട്ടും ബ്രെയിനിൻ്റെ കപ്പാസിറ്റി ഇപ്പോഴും അതിൻ്റെ പാതി പോലും മനുഷ്യൻ ഉപയോഗിക്കുന്നില്ല. പക്ഷേ എന്നാൽ നല്ല രീതിയിൽ സ്ട്രെസ്സ് വരികയും പല പല കാര്യങ്ങൾ ഒരുമിച്ച് വരികയും പല ടെൻഷൻസ് ഒരുമിച്ച് വരികയൊക്കെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും മനുഷ്യർക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ടുകൾ വരാറുണ്ട്. അപ്പോൾ ബ്രെയിനിൽ ഇത്രയൊക്കെ ശക്തി ഉപയോഗിക്കാൻ പറ്റും, ഇത്രയേ ഉപയോഗിക്കുന്നുള്ളൂ, എന്നിട്ടും ഇങ്ങനെയാണ് വരുന്നതെന്നുള്ള അവസ്ഥ വരുന്നതിന് കാരണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ബേസിക് റീസൺ നമ്മുടെ ഭയവും ആൻസൈറ്റിയും തന്നെ. കഴിഞ്ഞുപോയ പാസ്റ്റ്, ഇപ്പോഴുള്ള പ്രസൻറ്റ്, നാളെ വരാനുള്ളത്. കഴിഞ്ഞു പോയതെന്ന് അനുഭവങ്ങളെടുത്ത് ഇന്ന് പുതിയ കാര്യങ്ങൾ തീരുമാനിച്ച് ചെയ്ത് പ്രവർത്തിച്ച് നാളെ വരുന്നത് പോലെ വരട്ടെ എന്ന് വിചാരിച്ച് എന്നാൽ നമുക്ക് സേഫാവാനുള്ള കാര്യങ്ങൾ ചെയ്തു വെച്ച് മനുഷ്യൻ ഇങ്ങനെ ജീവിച്ച് ജീവിച്ച് പോവുകയാണ് മുന്നോട്ട്. പക്ഷേ പ്രസൻറ്റിൽ എന്തെങ്കിലും തരത്തിലുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിക്കഴിഞ്ഞാൽ ആ ബുദ്ധിമുട്ട് ഓവർകം ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ അത് പാസ്റ്റിലേക്ക് റെക്കോർഡ് ചെയ്യപ്പെടുകയും പിന്നീട് ഇങ്ങോട്ട് പ്രസൻറ്റും ഫ്യൂച്ചറും ആ വ്യക്തിക്ക് ബുദ്ധിമുട്ടായി വരികയും ചെയ്യും. എല്ലാവർക്കും പറയാൻ എളുപ്പമാണ് പാസ്റ്റിനെ മറക്കുക, പാസ്റ്റിനെ മറക്കുക എന്ന്. ഇപ്പം നമ്മൾ പറഞ്ഞു വെച്ച് കഴിഞ്ഞു, ബ്രെയിൻ ഒരു കാര്യവും മറക്കുന്നില്ല, പിന്നെ എങ്ങനെയാണ് നമ്മൾ പാസ്റ്റിനെ മറക്കുന്നത്? പക്ഷേ അതിനുള്ള സൂത്രപ്പണിയാണ് മെറ്റാ ഡാറ്റ കട്ട് ചെയ്യുക എന്ന് പറയുന്നത്. അതായത് അതിലേക്ക് വിരൽ ചൂണ്ടുന്ന കാര്യങ്ങൾ പരമാവധി കട്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ കുറേ കാലത്തെ അഭ്യാസം കൊണ്ട് നമ്മൾ പതുക്കെ ആ സംഭവം അങ്ങ് നമ്മുടെ ആ ഒരു പവർ അങ്ങ് നശിച്ചു പോകും. അതായത് സ്ഥിരമായിട്ട് യൂസ് ചെയ്യാത്തത് കൊണ്ട് ആ ഒരു ചിന്ത പുറകിലേക്ക് മാറിപ്പോകുന്നർത്ഥം. ചെറുപ്പത്തിലെ നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള പേടികളൊക്കെ പിന്നീട് വലുതാവുമ്പോൾ മാറുന്നതും ഇത്തരത്തിൽ തന്നെയാണ്. എന്നാൽ ചെറുപ്പത്തിലെ തന്നെ കിടക്കുന്നൊരു പേടി വലുതാവുമ്പോൾ തിരിച്ചു വരാനും ഇത് തന്നെ കാരണമാവും. അതേപോലെ ഒട്ടുമിക്ക പേരും ചോദിക്കുന്നൊരു കാര്യമാണ് മറവി, എനിക്ക് ഭയങ്കര മറവിയാണെന്നുള്ളത്. അതിനെക്കുറിച്ച് വളരെ വിദഗ്ധനായ ഒരാൾ പറഞ്ഞത്, മറവി എന്ന് പറയുന്നത് സംഭവിക്കാനായുള്ള കാര്യം, നമ്മളിപ്പോൾ ഒരു താക്കോൽ ഒരു സ്ഥലത്ത് കൊണ്ട് വെച്ചു, അത് മറന്നുപോയി എന്നുള്ളെങ്കിൽ അതിൻ്റെ അർത്ഥമായിട്ട് അദ്ദേഹം പറയുന്നത്, ആ താക്കോൽ വച്ച സമയത്ത് താക്കോൽ വയ്ക്കുന്നതിനെ കുറിച്ചല്ല ചിന്തിച്ചത്, വേറെന്തോ കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചു, താക്കോൽ വെച്ചു. അതുകൊണ്ട് തന്നെ ആ താക്കോൽ റിട്രീവ് ചെയ്യാനായിട്ട് നമ്മൾ ഓർക്കുമ്പോൾ ബ്രെയിനിന് മനസ്സിലാവുന്നില്ല അത് എവിടെയാണ് കൊണ്ട് വച്ചതെന്ന്. അപ്പോൾ ഓർമ്മയില്ലാതാവാനുള്ള കാരണം പ്രാധാന്യമായ ചിന്തയ്ക്ക് പകരം അപ്രധാനമായ ചിന്തകളോ അല്ലെങ്കിൽ അതിലും പ്രാധാന്യമുള്ള ചിന്തകളോ ആ സമയത്ത് മനസ്സിലിരിക്കുന്നതാണ് കാരണം. അപ്പോൾ ഇത്തരം മറവി മാറിക്കിട്ടാൻ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ ആ കാര്യത്തെ കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിലും ഒന്ന് ചിന്തിച്ച് ചെയ്യുക. കുറച്ച് ദിവസത്തെ പരിശീലനം കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ഇത് കയ്യിൽ വരും. കാരണം ഇതെല്ലാം സ്കില്ലുകളാണല്ലോ. അതായത് നമ്മൾ എക്സ്പീരിയൻസ് ലേണിംഗ് ആണ് ഇതെല്ലാം. ഇതൊന്നും നമ്മൾ ഓർത്ത് കാലാകാലങ്ങളോളം നമ്മൾ അക്ഷരം കൂട്ടി വെച്ച് പഠിക്കേണ്ടതല്ല. ഇത് ബ്രെയിനിൽ ഓട്ടോമാറ്റിക്കായിട്ട് റെക്കോർഡായിക്കോളും. ഈ ശീലങ്ങൾ 21 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് അത് മോശം ശീലമായാലും നല്ല ശീലമായാലും ഒരേപോലെ പ്രവർത്തിക്കാനായിട്ട് സാധിച്ചാൽ തീർച്ചയായിട്ടും അത് നമ്മുടെ ജീവിതകാലം മുഴുവൻ ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ 21 ദിവസം അടുപ്പിച്ച് സിഗരറ്റ് വലിക്കാനുള്ള സാഹചര്യം ഉണ്ടായാൽ ആ 21 ദിവസം അടുപ്പിച്ചിട്ടെന്ന് പറഞ്ഞാൽ അതിനിടയ്ക്ക് 1-2 ദിവസം ഗ്യാപ്പ് വന്നാലും ഒരു 21 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് അത് ചെയ്യാനായിട്ട് നമ്മളെ കൊണ്ട് സാധിക്കുമെങ്കിൽ പിന്നെ ജീവിതത്തിൽ ഒരിക്കലും സിഗരറ്റ് ഒഴിവാക്കാൻ നമുക്ക് സാധിച്ചു എന്ന് വരില്ല.
മറിച്ച് ഇതേപോലെ 21 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് മനസ്സിന് പ്രഷർ കൊടുത്ത് നമ്മൾ എങ്ങനെയെങ്കിലും അത് സാധിച്ചെടുത്താൽ പൊതുവേ ആ ടെൻഡൻസി കുറയുന്നതായിട്ടും കാണാം. നമ്മുടെ ബ്രെയിൻ പാറ്റേൺ റീറൈറ്റ് ചെയ്യുന്ന സമയത്തെയാണ് ആ 21 എന്ന് പറയുന്നത്. പിന്നെ ജോലി ചെയ്യുന്ന എല്ലാവർക്കും ഉണ്ടാകുന്നൊരു കാര്യമാണ് ടെൻഷൻ. അത് സ്വാഭാവികമാണ്. കാരണം ജോലിയിലുള്ള ടെൻഷൻ, പിന്നെ അതുകൂടാതെ സാമ്പത്തികത്തിലുള്ള ടെൻഷൻ, ഫാമിലിയിലുള്ള ടെൻഷൻ, ഇതെല്ലാം ഒരാൾ തന്നെയാണ് നോക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ബേസ്മെൻറ്റ് ഒരു വ്യക്തി തന്നെ ആവുകയും എല്ലാത്തിൻ്റെ അടിസ്ഥാനം സാമ്പത്തികവും ഒക്കെ ആയിട്ട് വരികയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് സ്ട്രെസ് ഉണ്ടാവും. എത്രയൊക്കെ സാലറി ലഭിച്ചാലും അതിലൊരു 50% മുതൽ 75% വരെ നമുക്ക് ചിലവ് ചെയ്യാനായിട്ട് കിട്ടില്ല എന്നുള്ളതാണ് സത്യം. അതെന്താണ് ചിലവ് ചെയ്യാനല്ലേ പോകുന്നതെന്ന് ചോദിച്ചാൽ ചിലവൊക്കെ തന്നെയാണ്, പക്ഷേ ആ ഫിക്സഡ് ചിലവാണ്. അപ്പോൾ ഗ്യാസ്, മറ്റ് ചിലവുകൾ, മെഡിക്കൽ എക്സ്പെൻസസ്, അതൊക്കെ അങ്ങനെ അങ്ങ് വന്നുകൊണ്ടേയിരിക്കും. ഇത് നമ്മളിൽ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് വളരാനുള്ള ഒരു കാര്യം നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വരും. എന്ത് കാര്യം തുടങ്ങാനും ബുദ്ധിമുട്ട്, അത് തുടങ്ങിയാൽ മുഴുവിപ്പിക്കാനും ബുദ്ധിമുട്ട് വരാം. ഇവിടെ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് അക്സെപ്റ്റൻസ് ആണ്. ഈ മൊബൈൽ ഫോൺ വന്നതിന് ശേഷം ഒട്ടുമിക്ക പേരും രാവിലെ എണീക്കുന്നു, ജോലിക്ക് പോകുന്നു, വൈകുന്നേരം തിരിച്ചു വരുന്നു. ആ വരുന്ന നേരത്ത് കുറച്ച് നേരം മൊബൈലുമായിട്ട് നോക്കിയിരിക്കുന്നു, അങ്ങ് ഉറങ്ങിപ്പോകുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ സംഭവിക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ നമ്മളോട് സംസാരിക്കാനും ചിന്തിക്കാനും നമുക്ക് സമയം കിട്ടുന്നില്ല. കൂടുതലൊന്നും വേണ്ട, നമ്മളൊരു 5 മിനിറ്റ് നമ്മൾ മൊബൈൽ ഫോൺ മാറ്റി വെച്ചിട്ട് നമ്മൾ ചുമ്മാ ഒന്ന് കുറച്ച് നേരം ഒന്ന് വെറുതെ ഇരുന്നാൽ മതി. പല പല ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് കയറി വരുന്നതാണ്. ആദ്യം ആദ്യം ചിലപ്പം കാട് കയറുന്നതായിട്ടൊക്കെ തോന്നും, പക്ഷെ പതുക്കെ പിന്നെ പിന്നെ നമ്മളതുമായിട്ടങ്ങ് സെറ്റാവും. അപ്പോൾ ഈ 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കിടക്കുമ്പോൾ നമുക്കൊരു അഡ്വാൻറ്റേജ് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ, നമ്മളുടെ ബ്രെയിൻ എന്തും കണ്ടാലും കേട്ടാലും നേരിട്ടാണല്ലോ ഇങ്ങനെ മഗപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഈ മൊബൈൽ ഫോണിൻ്റെ ഇതിൽ നിന്ന് കിട്ടിയ കാര്യങ്ങളൊക്കെ ആ ഒരു 5 മിനിറ്റ് ഇതുകൊണ്ട് അതങ്ങ് കുറച്ച് ഇങ്ങനെ ശക്തി കുറയും. അപ്പോൾ അതവിടെ അധികം റെക്കോർഡ് ചെയ്യപ്പെടുന്നതിന് അത്ര പവർ കിട്ടില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞപ്പോൾ എന്തെങ്കിലും പേടിപ്പിക്കുന്ന ഒരു സാധനം കണ്ടിട്ട് നമ്മൾ മൊബൈലിൽ കണ്ടിട്ട് നമ്മൾ കിടന്നുറങ്ങുകയാണെന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? നമ്മൾ ചിലപ്പോൾ അതേ സ്വപ്നം തന്നെ കണ്ട് പേടിക്കും. നേരെ മറിച്ച് ഈ 5 മിനിറ്റ് നമ്മൾ ആ തോട്ടിനങ്ങ് കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇത് രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള എല്ലാ കാര്യങ്ങളെയായിരിക്കും നമ്മുടെ മെറ്റാഡാറ്റ ആഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനൊരു ഉദാഹരണമാണ്, നമ്മൾ ചിലപ്പോൾ രാവിലെ നടന്ന കാര്യങ്ങളൊക്കെ ചിലപ്പോൾ രാത്രിയിൽ നമുക്ക് സ്വപ്നമായിട്ട് തോന്നും. അപ്പോൾ സ്വപ്നത്തിൻ്റെ പീക്കായ അവസ്ഥയിൽ നമുക്ക് സ്വപ്നം പോലും തിരിച്ചറിയാൻ പറ്റില്ല എന്നുള്ള സത്യമാണ്. പക്ഷേ ഉറക്കത്തിൽ ഡിസ്റ്റർബൻസ് വരുമ്പോഴാണ് ഇത്തരം സ്വപ്നങ്ങളെല്ലാം വരുന്നത്. അതുകൊണ്ട് ഉറക്കത്തിന് പ്രാധാന്യം കൊടുക്കുക. ഉറക്കം എന്ന് പറയുന്നതും ആഹാരം കഴിക്കുന്നതെന്ന് പറയുന്നതും നമ്മുടെ അവിഭാജ്യ ഘടകമാണെന്നും അത് ഒരിക്കലും ഒരു വേസ്റ്റേജ് ഓഫ് ടൈം അല്ല എന്നും ഓർക്കുക. നമ്മുടെ എല്ലാവരുടെയും ദുസ്വഭാവം തന്നെയാണ് മൊബൈലിൽ നോക്കി ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. അത് നല്ലതല്ല, പക്ഷേ അത് നിർത്തുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്. മൊബൈൽ കുറച്ച് നേരം നോക്കി, ഇൻസ്റ്റയിൽ കുറച്ച് നേരം നോക്കി സ്റ്റോപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചാലും അത് നടക്കാത്തതിനുള്ള റീസൺ എന്ന് പറയുന്നത് അത് ആ വ്യക്തിപരമായ ആരുടെയും കുറ്റമല്ല, നമ്മുടെ ബ്രെയിനിൽ ഉണ്ടാക്കുന്ന ഹോർമോൺസ്, ഹാപ്പി ഹോർമോൺസ് ജനറേറ്റ് ചെയ്യുന്നതുകൊണ്ടാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളൊരു ബുക്ക് വായിച്ചാൽ കിട്ടുന്ന സന്തോഷത്തെക്കാട്ടും കൂടുതൽ നമുക്കൊരു സിനിമയിൽ നിന്ന് കിട്ടും. കാരണം ഈ ദൃശ്യഭാഷ എന്ന് പറയുന്നത് ആക്ച്വലി സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ അകത്തേക്ക് നേരിട്ട് കയറി പോകുന്നതാണ്. റെപ്പറ്റീഷനും നേരിട്ട് കയറി പോകുന്നതാണ്. ഉദാഹരണത്തിന് നമ്മളിപ്പോൾ ഒരു സിനിമ കണ്ടു. ആ സിനിമയുടെ കഥ നമ്മൾ സിമ്പിളായിട്ട് ഓർത്തിരിക്കും. കാരണം അത് നമ്മൾ കാണുന്ന സമയത്ത് ദൃശ്യഭാഷയായതുകൊണ്ട് നമ്മൾക്ക് ഡയറക്റ്റായിട്ട് നമ്മുടെ ബ്രെയിനിലെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക്, അതായത് ഉപബോധ മനസ്സിലേക്കാണ് അത് കയറി പോകുന്നത്. ആക്ച്വലി 10% ഉണ്ടാവുന്ന കോൺഷ്യസ് മൈൻഡ് ആ സമയത്ത് ആ ഒരു കാര്യത്തെ കാണുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അത് കൂടുതലും റെക്കോർഡ് ചെയ്യപ്പെടുന്നത് പെർമനൻറ്റ് മെമ്മറിയായ സബ് കോൺഷ്യസ് മൈൻഡിലാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മൾ സ്ഥിരമായിട്ട് വീട്ടിലോട്ട് പോകുന്ന വഴിക്ക് ഒരു പ്രത്യേക സ്ഥലത്തെത്തുമ്പോൾ വണ്ടി പെട്ടെന്ന് ചാടും, അതായത് ഒരു കുഴിയിൽ ചാടും. നമ്മളത് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞ് നമ്മൾ കുറേ ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ എത്ര കാലം കഴിഞ്ഞിട്ടായാലും പിന്നെ ആ വഴി ഇങ്ങനെ പോകുന്ന സമയത്ത് അവിടെ എത്തുന്ന സമയത്ത് അറിയാതെ കാല് ബ്രേക്കിലോട്ട് പോകും. കാരണം ഇവിടെ നമ്മുടെ കോൺഷ്യസ് മൈൻഡല്ല, സബ് കോൺഷ്യസ് മൈൻഡിൽ അത് റെക്കോർഡ് ചെയ്തുകൊണ്ടാണ് ആ സംഭവിക്കുന്നത്. പെർമനൻറ്റ് മെമ്മറി സബ് കോൺഷ്യസ് ആയതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മൾ കാര്യങ്ങൾ സംസാരിക്കുമ്പോഴും എപ്പോഴും നമ്മൾ പോസിറ്റീവിൽ സംസാരിക്കുക. കാരണം സബ് കോൺഷ്യസ് മൈൻഡ് എന്ത് കാര്യം കേട്ടാലും അത് നടത്തി തരാൻ കാര്യമായിട്ട് നോക്കിയിരിക്കുന്ന ഒരാളാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് എനിക്ക് ഈ ഇവനോട് യാതൊരു താല്പര്യമില്ല എന്ന് പറഞ്ഞ് കേട്ട് കഴിഞ്ഞാൽ സബ് കോൺഷ്യസ് മൈൻഡ് അവനുമായിട്ട് താല്പര്യമില്ലാത്ത രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും റെഡിയാക്കി വെച്ച് തരും. ആ എന്നാൽ പോട്ടെ, സാരമില്ല, വിട്ടേക്കാം, എന്താ ചെയ്യുക, നമുക്ക് മൈൻഡ് ചെയ്യണ്ട എന്നുള്ള രീതിയിലാണെങ്കിൽ സബ് കോൺഷ്യസ് മൈൻഡ് അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ഒരുക്കി തരും. കോൺഷ്യസ് മൈൻഡ് എന്ന് പറയുന്നത് ഈ 10% മൈൻഡ് ആക്റ്റീവായിട്ടിരുന്ന് നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പം ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നു, നിങ്ങൾ കേൾക്കുന്ന കാര്യത്തെയാണ് കോൺഷ്യസ് മൈൻഡ് എന്ന് പറയുന്നത്. ഇത് സബ് കോൺഷ്യസിലേക്ക് മെറ്റാഡാറ്റയാക്കി എഴുതിയെടുക്കുന്നത് നിങ്ങൾ രാത്രിയിൽ കിടന്നുറങ്ങുമ്പോഴായിരിക്കും. ഉറക്കം കുറയുകയും മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം കൂടുകയും ചെയ്യുമ്പോൾ ഈ കൃത്യമായ ഡാറ്റ നിങ്ങളുടെ തലയിൽ റെക്കോർഡ് ചെയ്യപ്പെടാത്തതായിട്ട് വരും. അങ്ങനെ റെക്കോർഡ് ചെയ്യപ്പെടാത്ത ഡാറ്റയാണ് പിന്നീട് നമുക്ക് ബുദ്ധിമുട്ടായിട്ട് നമ്മുടെ ബ്രെയിൻ സെല്ലിന് ഡാമേജ് ഉണ്ടാക്കുന്നത്. പഠിക്കുന്ന കാലത്ത് നമ്മൾ കിടന്നുറങ്ങാൻ നിവർത്തിയില്ല. കാരണം ആ റെപ്പറ്റീഷൻ എന്ന് പറയുന്നത് സബ് കോൺഷ്യസിൻ്റെ ഒരു ഭാഷ തന്നെയാണ്. ഉദാഹരണത്തിന് നമ്മളൊരു പോയം അല്ലെങ്കിൽ കവിത ചൊല്ലിക്കഴിയുമ്പോൾ നമ്മൾ ഒരു തവണ കേട്ടാലൊന്നും നമ്മളെവിടെ പഠിക്കാനാണ്. പക്ഷേ അത് റിപ്പീറ്റായിട്ട് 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 പറയുമ്പോൾ അത് നമ്മൾ വിചാരിക്കും ഇത് നമ്മുടെ ചെവി കേട്ടിട്ട് നമ്മളുടെ ഉള്ളിൽ തരുന്നതാണ്. പക്ഷേ അങ്ങനെയല്ല, അത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡാണ് അത് പാകപ്പെടുത്തി അത് കഥ പോലെ അല്ലെങ്കിൽ ഒരു പാട്ടായിട്ട് നമ്മുടെ ഉള്ളിൽ തരുന്നത്. സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ അപ്പം മനസ്സിലായല്ലോ, പവർ ഓഫ് സബ് കോൺഷ്യസ് mind എന്ന് പറയുന്നത് ഇതാണ്. അതായത് നമ്മളെപ്പോഴും പോസിറ്റീവ് ആവാൻ പരിശ്രമിക്കുക. നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷൻസ് ജീവിതത്തിൽ ഉണ്ടാവും. ആ നെഗറ്റിവിറ്റിയെ നമ്മൾ പോസിറ്റീവായിട്ട് കാണുക. ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്കൊരു കാറ് വാങ്ങിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ ആ കാറിനെ കുറിച്ച് സ്വപ്നം കാണുമ്പോൾ നമ്മളാദ്യം കാറിൻ്റെ പടം കാണുന്നു, പിന്നെ വഴിയിൽ വെച്ചൊരു കാറ് കാണുന്നു, ആ കാറിൻ്റെ കളറ് കാണുന്നു. അങ്ങനെ അങ്ങനെ നമ്മുടെ ഉള്ളിൽ മോഹം കൂടി കൂടി വന്നിട്ട് എന്തെങ്കിലും ഒരു കാലത്തായിരിക്കും ചിലപ്പോൾ നമ്മുടെ കയ്യിൽ കാറ് കിട്ടുക. നേരെ മറിച്ച് നമ്മൾ ഈ കാറ് കാണുന്നതാണ്, അത് നമ്മളൊരു റോഡിൽ കൂടെ പോണു, ഓ ആ അവൻ്റെ കയ്യിലൊരു കാറുണ്ട്, നല്ല അടിപൊളി കാർ, അവനൊക്കെ എവിടുന്ന് സാധിക്കുന്നതാവോ, ഇത്തരം വരുമ്പോൾ, അതായത് ഇവിടെ ആദ്യത്തെ ഭാഗം പോസിറ്റീവും രണ്ടാം ഭാഗം നെഗറ്റീവുമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവന് ഈ മാനിഫെസ്റ്റേഷനിൽ കാറ് കിട്ടാനുള്ള ചാൻസ് വളരെ കുറവാണ്. എന്നാൽ നേരെ മറിച്ച് നമ്മൾ വഴിയിൽ ഇങ്ങനൊരു കാറ് കിടക്കുമ്പോൾ അതിനൊന്ന് സ്നേഹത്തോടെ നോക്കി തലോടി, ഓ ഇതേപോലെ ഒരെണ്ണം എനിക്കും ഉണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ ഇങ്ങനെ ആഗ്രഹിച്ച് കഴിയുമ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ എവിടെന്നെങ്കിലുമൊക്കെ ആയിട്ട് അത് വരും.
ഇപ്പോൾ നമ്മൾ നമ്മുടെ കയ്യിലുള്ള കാശ് മുടക്കി വിദ്യാഭ്യാസം ചെയ്യാൻ നമ്മൾ മുന്നോട്ട് ഇറങ്ങി. അത് എന്തുകൊണ്ടാണ് ആ ഒരു തോന്നൽ വന്നത്? അത് ഇന്നല്ലെങ്കിൽ ഇന്നലെ എവിടെയോ ഇത് നമ്മുടെ മനസ്സിൽ കിടന്നൊരു കാര്യം തന്നെയാണ്. അതിനൊരു നിമിത്തമായിട്ട് ഒരു ഫോൺ കോൾ വന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതാണ് നമ്മുടെ ബ്രെയിനിൻ്റെ പ്രത്യേകത. അതേപോലെ നമുക്ക് ലെഫ്റ്റ് ബ്രെയിനും റൈറ്റ് ബ്രെയിനും എന്ന് പറയുന്നൊരു കൺസെപ്റ്റ് ഉണ്ട്. റൈറ്റ് ബ്രെയിൻ എന്ന് പറയുന്നത് കൂടുതലും റൈറ്റ് ബ്രെയിനുള്ള ആളുകൾ ഈ പറഞ്ഞ പോലെ ആർട്ടിസ്റ്റിക് ടാലൻ്റ് ഉള്ളവർ, ഇമോഷൻസ് കൂടുതലുള്ളവരും, പിന്നെ അതേപോലെ കുറച്ചൊക്കെ സൈക്കോളജിക്കലും, പിന്നെ കുറേയൊക്കെ അവർക്ക് ഇൻറ്റ്യൂഷൻസ് ഉള്ള ആളുകളും, ക്രിയേറ്റിവിറ്റി കൂടുതലുള്ള ആളുകളായിരിക്കും. ഈ പടം വരയ്ക്കാനും മറ്റുമൊക്കെ കുറച്ചുകൂടെ ക്രിയേറ്റിവിറ്റി ഉള്ളവരായിരിക്കും. ലെഫ്റ്റ് ബ്രെയിൻ കൂടുതലുള്ള ആളുകളെന്ന് പറഞ്ഞാൽ ആക്ച്വൽസിൽ നിൽക്കുന്നവരായിരിക്കും. അതായത് ഇപ്പോൾ ചാർട്ടേഡ് അക്കൗണ്ടൻസ്, പിന്നെ അതേപോലെ തന്നെ എൻജിനീയേഴ്സ്, മാത്തമാറ്റിക്സിൽ കുറച്ച് സ്കില്ല് കൂടിയവർ, അങ്ങനെയൊക്കെ ഉള്ളവരായിരിക്കും ലെഫ്റ്റ് ബ്രെയിനിൽ കൂടുതലായിട്ട് വരുന്നത്. അവർക്ക് റിയാലിറ്റി മാത്രമേ അറിയുള്ളൂ, ലോജിക്കിനെ കുറിച്ച് അവർക്കത്ര ധാരണ കുറവാണ്. അപ്പോൾ ലോജിക്ക് എന്ന് പറയുന്നത് കൂടുതലും ക്രിയേറ്റിവിറ്റി സൈഡിലോട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, അപ്പോൾ ഈ ലെഫ്റ്റ് ബ്രെയിനും റൈറ്റ് ബ്രെയിനും ഒരുമിച്ചാണ് ഒരാളിൽ വർക്ക് ചെയ്യുക. അതായത് ലെഫ്റ്റ് മാത്രമായിട്ടും റൈറ്റ് മാത്രമായിട്ടും വർക്ക് ചെയ്യാറില്ല. ലെഫ്റ്റും റൈറ്റും അതിൻ്റെ പ്രൊപ്പോർഷൻ ഡിഫറൻസ് ആയിരിക്കും. അപ്പോൾ ലെഫ്റ്റ് ബ്രെയിനാണ് എൻ്റെ എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം റൈറ്റ് ബ്രെയിൻ ഇല്ലെന്നല്ല, റൈറ്റ് ബ്രെയിൻ ഉണ്ട്, പക്ഷേ അതിൻ്റെ ഏറ്റവും സുപ്പീരിയർ ആയിട്ട് നിൽക്കുന്ന ലെഫ്റ്റ് ബ്രെയിൻ ആയിരിക്കും. അപ്പോൾ that means he is very much talent in mathematics. ഇപ്പോൾ ഒരു ഡോക്ടറെ സംബന്ധിച്ച്, ഡോക്ടർ ഇപ്പോൾ റൈറ്റ് ബ്രെയിൻ ആവണോ ലെഫ്റ്റ് ബ്രെയിൻ ആവണോ എന്ന് ചോദിച്ചാൽ doctor should be, it's a mixture of right brain and left brain. ഇപ്പോൾ മാത്സ് ബുദ്ധിമുട്ടാണ് എന്നുള്ളത് കൊണ്ട് ലെഫ്റ്റ് ബ്രെയിൻകാരനായ ഡോക്ടർക്ക് റൈറ്റ് ബ്രെയിൻ മാത്രം വെച്ചിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. കാരണം ക്രിയേറ്റിവിറ്റി കൊണ്ട് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റില്ലല്ലോ, അതിന് അതിൻ്റെ ആക്ച്വൽ റിയാലിറ്റി തന്നെ വേണ്ടേ. പിന്നെ നമ്മളിവിടെ ചിന്തിക്കുമ്പോൾ എൻജിനീയേഴ്സ് പടം വരയ്ക്കുന്നില്ലേ, അവരും പടം വരയ്ക്കുന്നുണ്ടല്ലോ, റിയാലിറ്റിയുടെ പടങ്ങളാണ് അവർ കൂടുതൽ വരയ്ക്കുന്നതെന്ന് മാത്രം. അപ്പോൾ ഇവിടെ ഈ ലെഫ്റ്റും റൈറ്റും നമ്മൾ തന്നെ നമ്മൾ തിരിച്ചറിയുക. അതായത് നമ്മുടെ ലെഫ്റ്റ് ബ്രെയിൻ ആണോ നമ്മുടെ റൈറ്റ് ബ്രെയിൻ ആണോ കൂടുതൽ ആക്റ്റീവ് എന്നുള്ളത് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഒരു ചെറിയ ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു MBA marketing ചെയ്യുന്ന ഒരു വ്യക്തിയും പിന്നെ അതേപോലെ തന്നെ MBA finance ചെയ്യുന്ന ഒരു വ്യക്തിയും ടൂറ് പോയി. MBA marketing ചെയ്യുന്ന വ്യക്തിയും ഇവർ രണ്ടുപേരും താമസിച്ചിരുന്ന, അതായത് ഫിനാൻസും ചെയ്തിരുന്ന രണ്ട് വ്യക്തികളും താമസിച്ചിരുന്ന ടെൻ്റ് ഉണ്ട്. അപ്പോൾ ഈ ടെൻ്റ് എന്ന് പറയുന്നത് രാത്രിയിൽ ഈ സാധനം പറന്നു പോവുകയാണ് ചെയ്തത് കാറ്റടിച്ചിട്ട്. അപ്പോൾ നമ്മുടെ ഈ പറയുന്ന ഫിനാൻഷ്യൽ മാനേജർ, അതായത് അദ്ദേഹം അക്കൗണ്ട്സും കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന ഒരു അക്കൗണ്ടൻറ്റ് റിലേറ്റഡ് ആ ഒരു ഹയർ പവറുള്ള ഒരാൾ, പുള്ളി തോണ്ടി വിളിച്ചിട്ട് മാർക്കറ്റിംഗുകാരനോട് ചോദിച്ചു, എന്തുവാ മുകളിൽ കാണുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ മാർക്കറ്റിംഗുകാരൻ പറഞ്ഞു, ഓ നല്ല സുന്ദരമായ ആകാശം, നീലാകാശം, നല്ല നക്ഷത്രങ്ങളെല്ലാം കൂടി നല്ല ഭംഗിയുണ്ടെന്നൊക്കെ പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ മാർക്കറ്റിംഗുകാരൻ ചോദിച്ചു, ഇതെന്താ നീ എന്നോട് ഇങ്ങനെ ചോദിക്കാൻ കാര്യമെന്ന് ചോദിച്ചു. ഇല്ല വേറൊന്നുമല്ല, നമ്മുടെ ടെൻറ്റ് കാറ്റത്ത് പറന്നു പോയായിരുന്നേ എന്ന് പറഞ്ഞു. അപ്പം ആക്ച്വലായിട്ടുള്ള കാര്യങ്ങളെ കാണുന്നത് എപ്പോഴും ഫിനാൻസ് റിലേറ്റ് ചെയ്യുന്നവരായിരിക്കും, അതായത് ലെഫ്റ്റ് ബ്രെയിൻ ഉള്ളവരായിരിക്കും. മറ്റവർക്കെന്ന് പറഞ്ഞാൽ ക്രിയേറ്റീവ് സൈഡ് കൂടുതലായിരിക്കും. എന്നാൽ ക്രിയേറ്റീവ് സൈഡിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇപ്പോൾ ക്രിയേറ്റീവ് സൈഡ് എന്ന് പറയുന്നത്, ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു ഡ്രൈവിങ് പഠിക്കണമെന്നുണ്ടെങ്കിൽ പലപ്പോഴും വണ്ടികളിലടുത്ത് ബസ്സിലൊക്കെ ഇങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് അവരിങ്ങനെ ഡ്രൈവറുടെ ഓരോ കാര്യങ്ങളൊക്കെ നോക്കി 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 നിന്നിട്ട് ലാസ്റ്റ് ഒരു ദിവസം വണ്ടി കൈ കിട്ടുമ്പോൾ അവർ ഒരു എക്സ്പെർട്ട് ഡ്രൈവറെ പോലെ തന്നെ പെട്ടെന്ന് പഠിച്ചെടുക്കും. എന്നാൽ നേരെ മറിച്ച് ലെഫ്റ്റ് ബ്രെയിൻ ഉള്ള ഒരാൾ, അയാൾ എത്രയൊക്കെ കാലം എടുത്താലും അത് ക്ലച്ചിൽ നിന്ന് കാലെടുക്കുമ്പോഴത്തേക്ക് വണ്ടി ഓഫായി പോവുക, പിന്നെ ഒരിക്കലും അത് ബുദ്ധിമുട്ടായിട്ട് വരിക, അങ്ങനെയൊക്കെ വരും. അപ്പോൾ ഇത് മോശമെന്നോ നെഗറ്റീവെന്നോ പോസിറ്റീവെന്നോ ഉള്ളതല്ല, നമ്മളിൽ ഏതാണ് സ്കില്ല് കൂടുതൽ കിടക്കുന്നത്, അങ്ങനെയാണെങ്കിൽ നമ്മൾ ആ സ്കില്ല് കൂടുതൽ വളർത്തിയെടുക്കുക എന്നുള്ളതാണ്. അപ്പം ഇപ്പം മാത്തമാറ്റിക്സ് ഒട്ടും ബുദ്ധിമുട്ട്, ഏറ്റവും കൂടുതൽ ലോകത്ത് ബുദ്ധിമുട്ട് മാത്സും ലാംഗ്വേജും ഒക്കെയാണ്. അപ്പോൾ അങ്ങനെയുള്ളത് ബുദ്ധിമുട്ട് കാണിക്കുകയാണെങ്കിൽ അതിനു വേണ്ടി കൂടുതൽ സ്ട്രെസ് എടുക്കണ്ട, മറ്റ് ഭാഗങ്ങൾ വലുതാക്കിയാൽ മതി. കാരണം ഇന്ന് ലോകത്ത് നമ്മൾ മൾട്ടിപ്പിൾ സ്കിൽസ് എന്ന് പറയുന്ന സംഭവമുണ്ട്. അതായത് എന്ത് സ്കില്ല്, ഇപ്പോൾ എല്ലാ സ്കില്ലും നമുക്കിന്ന് ആവശ്യമാണ്. ലോകത്തെ എല്ലാ സ്കില്ലും ആവശ്യമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ ഒരു ടാപ്പ് കേടായിപ്പോയി, ആ ടാപ്പ് നമ്മളെ കൊണ്ടൊരു 10 രൂപയുടെ പ്ലാസ്റ്റിക് ടാപ്പ് ഇടാൻ പറ്റിക്കഴിഞ്ഞാൽ നമ്മളവിടെ ലാഭിക്കുന്ന 10 രൂപയല്ല, നമ്മളവിടെ മൊത്തത്തിൽ ലാഭിക്കുന്നതെന്ന് പറയുന്നത് ഒരു പ്ലംബർക്ക് കൊടുക്കേണ്ട ഫീസാണ്. അപ്പോൾ ഇതൊക്കെ മൾട്ടിപ്പിൾ ടാലൻസാണ്, ഇതൊക്കെ നമ്മൾ ചെയ്യണം. അപ്പോൾ ഇതൊക്കെയാണ് എഡ്യൂക്കേഷനുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് എനിക്ക് നിങ്ങളുമായിട്ട് അപ്ഡേറ്റ് ചെയ്യാനുണ്ടായിരുന്നൊരു കാര്യം. അപ്പോൾ ഞാനിത് വളരെ ഫാസ്റ്റായിട്ടാണ് പറഞ്ഞത് നിങ്ങൾക്ക്. കാരണം പഠിത്തം എന്താണ് എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ലേണിംഗ് നെവർ എൻഡ്സ്. നമ്മൾ മരിക്കുന്ന കാലം വരെ പഠിത്തം അവസാനിക്കില്ല, അതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. പിന്നെ അതൊരു പ്രത്യേക ഫ്രെയിം വർക്കിനിടയ്ക്ക് നിൽക്കുമ്പോൾ മാത്രമാണ്. എന്തായാലും നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ഭാഗ്യവാന്മാരാണ്. കാരണം നിങ്ങൾ ഈ ഒരു സമയത്ത് നിങ്ങൾ ഇതിലേക്ക് ഇറങ്ങി തിരിച്ചു, അത് വിജയിക്കും. തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ എല്ലാവർക്കും നല്ല നല്ല അച്ചീവ്മെൻറ്റ്സ് ഉണ്ടാവും കേട്ടോ. Thank you.